മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തിന്റെ ഭാഗമായി താമരക്കുളത്ത് സ്മൃതി സംഗമവും സൗജന്യ സമ്പൂർണ്ണ മെഡിക്കൽ ക്യാമ്പും നടത്തി. ആലപ്പുഴ DCC general secretary Manoj C Shekhar ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര, താമരക്കുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ഉമ്മൻചാണ്ടി സ്മൃതി സംഗമവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും നടന്നത്. താമരക്കുളം കെഎംജെ ഓഡിറ്റോറിയത്തിൽ നടന്ന ഉമ്മൻചാണ്ടി സ്മൃതി സംഗമം DCC general secretary Manoj C Shekhar ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം നടത്തിയിട്ടുള്ള വൻകിട വികസന പദ്ധതികൾ, അത് മെട്രോ മുതൽ വിഴിഞ്ഞം വരെയുള്ള കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ ജീവിതം, ഇതിൽ 42 വർഷക്കാലം ഒരു നിയോജകമണ്ഡലത്തിലെ എംഎൽഎ, അതിലുപരി മന്ത്രി, രണ്ടു പ്രാവശ്യം മന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. അവിടെയെല്ലാം അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ ഏറ്റവും മഹത്തരമായതും മഹത്തായതും ഏതാണ് എന്ന് ചോദിച്ചാൽ, അദ്ദേഹം എന്നും സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളുടെ കൂടെയായിരുന്നു.
മണ്ഡലം പ്രസിഡന്റ് ടി മന്മഥൻ അധ്യക്ഷനായിരുന്നു. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് president G Venu, standing committee chairman P B Harikumar, Charummood Shamsuddin, P M Sharif, K N Ashok Kumar, S Anilraj, Kamaruddin, N Sivan Pillai, Sunitha, Indu എന്നിവർ പ്രസംഗിച്ചു. വിദഗ്ധ ഡോക്ടർമാർ പങ്കെടുത്ത സൗജന്യ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പിൽ 300-ഓളം പേർ രോഗനിർണയം നടത്തി. സൗജന്യമായി മരുന്നുകളും വിതരണം ചെയ്തു. News bureau, Charummood.